ഞാൻ ണോ എന്നോട് എന്തു എന്നോട് ചോദിച്ചിട്ടാണോ എന്റെ ഭൂമി ഇപ്പൊ കയ്യേറിയത് കയ്യാലെ പൊളിക്കുന്നു റോഡ് വെട്ടുന്നു അച്ഛനും കൂടെ അറിഞ്ഞിട്ടാണോ ഇതെല്ലാം ചെയ്തത് എന്തോ കഷ്ട എന്നോടൊരു വാക്ക് പറയുണ്ടായോ അതും പറഞ്ഞില്ല എന്താ ദേഷ്യപ്പെട്ടു വരുന്നത് എന്താ കാര്യം ശരിയാ പക്ഷെ അച്ഛനെ കാണിച്ചു ഒട്ടും കൂടെ അറിഞ്ഞിട്ടാണ് ചെയ്തത് എന്റെ ഭൂമി വെട്ടിയെടുത്ത് വഴി വെട്ടുമ്പോ എന്നോട് കൂടി ഒരു വാക്ക് ചോദിക്കണ്ടേ ഇപ്പൊ നാട്ടുകാർ പറഞ്ഞല്ലേ ഞാൻ അറിഞ്ഞത് ഏർ ഞാനിപ്പൊ അറിഞ്ഞില്ലായിരുന്നാലും അവിടെ വെട്ടി വളച്ചെടുത്തേക്കുന്ന റോഡ് കെട്ടാൻ വേണ്ടിട്ട് മോനെപ്പം ആ ഒരു കാര്യം നിന്നോട് ചോദിച്ചില്ല ഇപ്പൊ ഞാനിപ്പ എന്തോ നിന്നോട് ചോദിക്കാന ഈ ഭൂമി എന്റേതായിരുന്നു നിങ്ങൾ രണ്ട് പെൺമക്കള് അത് നിങ്ങൾക്ക് രണ്ടും കൂടെ വീതം വെച്ച് തന്നു നിൻ്റെ മുഖത്തൊക്കെ കൊടുത്തു നിനക്ക് തന്നു അപ്പം നിനക്ക് അവിടെ വേണമെന്നാണ് നിനക്ക് തന്നത് ഇപ്പം ഞാൻ ഇവിടെ വയ്യാതെ ഇവിടെ കാര്യം വയ്യാതെ ഇങ്ങനെ ഇരിക്കുക എനിക്ക് ആശുപത്രിന്ന് പോകണമെങ്കിൽ ഒരു വണ്ടി ഈ മിറ്റത്തോട് കയറി വരണം ഒരു ഓട്ടോയെങ്കിലും കയറി വന്നല്ല എനിക്ക് ആ ഓട്ടോ കയറി പോകാനൊക്കത്തുള്ളൂ അപ്പോൾ ഈ വിവരം പറഞ്ഞപ്പോഴാണ് നിന്റെ ചേട്ടത്തിയാണ് പറഞ്ഞത് അച്ഛനും കാര്യം ചെയ്യാം ആ മൂരൊക്കെ ഷാരൻ്റെ രണ്ടു കല്ലടക്കി അവിടെ ഇടിച്ച് നമുക്കൊന്ന് നേരെയാക്കാന്ന് പറഞ്ഞു അങ്ങനെ നിന്റെ തോന്നുന്നില്ല അച്ഛൻ ആഴ്ച രണ്ടും മൂന്നും പ്രാവശ്യം ആശുപത്രിയിൽ പോകണം രാത്രിയിലായിരിക്കും വെളുപ്പിനായിരിക്കും ഉച്ചക്കായിരിക്കും അറിയത്തില്ല സഹായത്തിന് ഞാൻ ഇവിടെ നീ ആരുമില്ല ഞാനിവിടെ കഷ്ടപ്പെടുന്നോ ഞാനക്കാരെയാണ് വിളിക്കുന്നത് ഇത്രയും ഭാഗം ഇവിടുന്ന് ഒരു അമ്പത് മീറ്റർ അങ്ങോട്ടുണ്ട് ചുമ പോ പിടിച്ചെടുത്തോണ്ട് അപ്പൊ ഞാൻ അച്ഛനോട് അഭിപ്രായം പറഞ്ഞു നമുക്ക് ആ ഭൂമിയുടെ അരിഞ്ഞി കിട്ടുന്നെടുത്താല് കയ്യാലെങ്കിൽ കിട്ടിയാൽ മതിയല്ലോ അപ്പൊ ഓട്ടോയോ കാറോ ഒക്കെ മുറ്റത്ത് വരും എളുപ്പമുണ്ടോ അത് ഞാനാ പറഞ്ഞു കൊടുത്തത് അത് നിന്റെ ഭൂമി ഞാൻ വക്രിച്ചെടുത്തതോ ഞാൻ വെട്ടിയെടുത്തതോ ഒന്നും അല്ല ഒരു കാര്യം ചെയ്യും എന്തെങ്കിലും ബുദ്ധിമുട്ട് അറിയണമെങ്കിൽ മോളിവിടെ വന്നത് രണ്ട് രണ്ടു മാസം നോക്കിയാൽ മതി മോളോ അച്ഛനെ ഒന്ന് നോക്കിയാൽ മതി അപ്പൊ മനസ്സിലാവല്ലേ അത്രയും ഉറക്കമില്ല ഓടില്ല വെള്ളം കുടിക്കുന്നില്ല ആഹാരം കഴിക്കുന്നില്ല ഇവിടെ കണ്ടു ഞാൻ കഷ്ടപ്പെടുന്നത് ഞാൻ ആരോടെങ്കിലും പരാതി പറയുന്നുണ്ടോ ഇല്ലല്ലോ നീ ഇപ്പോ ഇച്ചിരി മണ്ണരിഞ്ഞെടുത്ത് നീ ബഹളം എല്ലാം വെക്കുന്നത് കഷ്ടവാടി ഇതിന്റെ കാര്യം ആ ചേച്ചി ഇങ്ങോത്ര ഇതെല്ലാം ചെയ്യുന്നത് ഞാനിപ്പോ അത്രയും ആയി പോകണ്ട എന്നോട് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്ത് കഷ്ടമാ നല്ല വില കിട്ടണ്ട ഭൂമിയെ അത് വളച്ചിപ്പോ വഴി അങ്ങോട്ട് വെട്ടി ഇവിടെ അഭിമാനം ഇറക്കുന്നുണ്ടോ ഇപ്പൊ അതൊക്കെ എന്നോട് ചോദിക്കാതെ ചെയ്തത് എന്ത് കഷ്ടമാതോ ഞാൻ ഇത്രയും ദൂരെ ആയതുകൊണ്ടാണ് എന്നോട് പറയാതെ ഇങ്ങനെ ചെയ്തത്

രണ്ട് പെൺമുക്കൊക്കെ അവിടെ ഇവിടെ മറ്റൊക്കെ അവിടെ മതി നിലക്കൊന്നും പറഞ്ഞതല്ല ഉള്ളോ നീ കേസ് കൊടുക്കുന്നു അപ്പന്റെ പേരിൽ അല്ലെ അച്ഛന്റെ പേരിൽ നീ കേസ് കൊടുക്കുന്നു അതിൻ്റെ പേര് കേസ് കൊടുക്കുന്നു കൊള്ളാമല്ല ഇട നീ നോക്കി നാഴി മണ്ണിന് വേണ്ടി കിടന്ന് ബഹളം ഉണ്ടാക്കുന്നു ഈ ബഹളം ഉണ്ടാക്കുന്ന ഉണ്ടാക്കിട്ട് എന്നോ സാധിക്കുന്നെ നീ കഴിഞ്ഞ് കഴിഞ്ഞ ദിവസത്തെ വാത്തൊക്കെ നീ കണ്ടില്ലേ രാത്രി കിടന്നുറങ്ങിയതാ നേരം ഇതും മണ്ണുമില്ല ഒന്നുമില്ല കയ്യിലുണ്ടായിരുന്നില്ല ഉടുതൊണി പോലും ഇല്ലാത്ത അവസ്ഥയിലായില്ലയോ

ഇന്നെല്ലാവരുടെ ഒരു ചിന്തയുണ്ട് പ്രായമായിട്ടുള്ളവരെ എല്ലാവരും അവിടെ ഇവിടെയും കൊണ്ടാകുന്നതിൻ്റെ ഒക്കെ കാര്യമില്ല അത് ക്ഷമ വേണം അവരെയൊക്കെ നോക്കണമെങ്കിൽ അങ്ങനെ അതുപോലെ കൊച്ചു കുഞ്ഞുങ്ങളെ പരിചരിക്കുന്ന പോലെ അവരെ പരിചരിച്ചേ ഒക്കത്തുള്ളൂ എങ്കിൽ മാത്രമേ പറ്റത്തുള്ളൂ ആ സ്നേഹവും ആ കുഞ്ഞുയിലേ ഉള്ള വാത്സല്യവും ഒക്കെ അവർക്ക് നമ്മൾ കൊടുക്കണം അതൊന്നും അവർക്ക് അറിയത്തില്ല അവൾ ഓർക്കുന്ന ഇതൊക്കെ കുഞ്ഞുങ്ങളെയാണ് പത്ത് ദിവസം മുന്നേ അവൾ നോക്കട്ടെ അന്നേരം അറിയാം അവരുടെ സ്വഭാവം